حزب الله أقوى من الجيش الإسرائيلي، والمقاومة في لبنان أقوى من الجيش الإسرائيلي.
സമുദ്രത്തിലൂടെയും കരയിലൂടെയും ആകാശത്തൂടെയും ആക്രമണം നടത്തി തങ്ങൾ ഇസ്രായേലിനെ നശിപ്പിക്കുമെന്ന ശക്തമായ ഭീഷണിയാണ് ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രുള്ള ഉയർത്തിയിരിക്കുന്നത്. ഇസ്രായേലിനേക്കാൾ ശക്തമായ സൈനിക ശക്തിയും പ്രതിരോധ സന്നാഹങ്ങളും തങ്ങൾക്കുണ്ടെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. 1 ലക്ഷം ഇറാഖി പോരാളികൾ ലെബനനിൽ ഹിസ്ബുള്ളയെ സഹായിക്കാനായി എത്തിച്ചേർന്നിട്ടുണ്ട് എന്ന മുന്നറിയിപ്പ് അമേരിക്ക ഇസ്രായേലിന് നൽകിയിരിക്കുകയാണ്. കഴിഞ്ഞ 12 വർഷങ്ങളായി തങ്ങൾക്ക് നേരെ ഇസ്രായേൽ യുദ്ധഭീഷണി മുഴക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് ഹസൻ നസ്രുള്ള ആരോപിച്ചത്. യുദ്ധം ആരംഭിച്ചു കഴിഞ്ഞാൽ പരിധികൾക്കോ വിലക്കുകൾക്കോ തങ്ങൾ യാതൊരുവിധ പ്രാധാന്യവും നൽകുകയില്ല എന്നും അദ്ദേഹം ഓർമ്മപ്പെടുത്തി. സൈനിക കേന്ദ്രങ്ങളെയും വൈദ്യുതി നിലയങ്ങളെയും മാത്രമല്ല, ജനവാസ കേന്ദ്രങ്ങളെയും ആക്രമിക്കുമെന്നും നസ്രുള്ള കൂട്ടിച്ചേർത്തപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹുവും ജോ ബൈഡനും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയിരിക്കുകയാണ്. ആയിരക്കണക്കിന് റോക്കറ്റുകൾ ഹമാസ് ഇസ്രായേലിന് നേരെ തൊടുത്തുവിട്ടിട്ടും ഇസ്രായേലിന് ഒരു പോറൽ പോലും ഏൽപ്പിക്കുവാൻ കഴിയാതിരുന്നത് എന്തുകൊണ്ടായിരുന്നു? കഴിഞ്ഞ 12 വർഷങ്ങൾ കൊണ്ട് ഇസ്രായേൽ വികസിപ്പിച്ചെടുത്ത അയൺ ഡോം എയർ ഡിഫൻസ് സിസ്റ്റമാണ് ഇതിന് കാരണം. അഥവാ അയൺ ഡോം വ്യോമ പ്രതിരോധ സിസ്റ്റം. റഡാർ മുഖേന ലഭിക്കുന്ന സിഗ്നൽ പ്രകാരം കൃത്യമായി ശത്രു റോക്കറ്റുകളെ ടാർഗറ്റ് ചെയ്ത് 70 കിലോമീറ്റർ ദൂരത്ത് വെച്ച് തന്നെ നശിപ്പിക്കുവാൻ അയൺ ഡോമിന് കഴിയും. എന്നാൽ കഴിഞ്ഞ 9 മാസങ്ങളായി ഹമാസുമായി ഇസ്രായേൽ നടത്തുന്ന യുദ്ധത്തെ വളരെ സൂക്ഷ്മതയോടെ വീക്ഷിച്ചുകൊണ്ടിരുന്ന ഹിസ്ബുള്ള ഇസ്രായേലിന്റെ നിർണായക പ്രതിരോധ ശക്തിയായ അയൺ ഡോമിന്റെ ലോഞ്ചിങ് ബാറ്ററിയെ നശിപ്പിക്കുവാനുള്ള തന്ത്രം വികസിപ്പിച്ചെടുക്കുകയും അങ്ങനെ നശിപ്പിക്കുന്ന വീഡിയോ ഹിസ്ബുള്ള പുറത്തുവിടുകയും ചെയ്തു. ഇസ്രായേലിന്റെ തന്ത്രപ്രധാനങ്ങളായ സൈനിക കേന്ദ്രങ്ങളെ കൂടി വീഡിയോയിലൂടെ പ്രദർശിപ്പിച്ച ഹിസ്ബുള്ള നെതന്യാഹുവിനെ വലിയ ഭീതിയിൽ അകപ്പെടുത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഹിസ്ബുള്ളയുമായുള്ള ഒരു സമ്പൂർണ്ണ യുദ്ധത്തിലേക്ക് കടക്കുന്നത് ആത്മഹത്യാപരമായിരിക്കുമെന്ന തിരിച്ചറിവാണ് നെതന്യാഹുവിനെ ചർച്ചയ്ക്ക് പ്രേരിപ്പിച്ചത്. ഹസൻ നസ്രുള്ള അവകാശപ്പെടുന്നത് പോലെ ഇസ്രായേലിനെ പൂർണ്ണമായും തകർക്കുവാനുള്ള ശക്തി ഹിസ്ബുള്ളക്ക് യഥാർത്ഥത്തിൽ ഉണ്ടോ? നമുക്കൊന്ന് പരിശോധിച്ചു നോക്കാം. ഇസ്രായേലിന്റെ വടക്കുഭാഗത്തെ ശക്തമായ ഭീഷണിയാണ് ഹിസ്ബുള്ള. ഇസ്രായേൽ സൈന്യത്തെക്കാൾ ശക്തമാണ് ഹിസ്ബുള്ളയുടെ സൈനിക ശക്തിയെന്നും ലെബനനിന്റെ പ്രതിരോധം ഇസ്രായേലിനേക്കാൾ ശക്തമാണെന്നുമാണ് നസ്രുള്ള അവകാശപ്പെടുന്നത്. ജൂൺ 5-ന് ഇസ്രായേലിന്റെ വടക്കൻ പ്രദേശമായ റമോട്ട് നഫ്തലിലെ ഒരു അയൺ ഡോം ഏരിയൽ ഡിഫൻസ് സിസ്റ്റത്തെ ഹിസ്ബുള്ള ആക്രമിക്കുകയും അയൺ ഡോമിന്റെ ബാറ്ററിയെ നിർവീര്യമാക്കുകയും ചെയ്തതായി ഹിസ്ബുള്ള അവകാശപ്പെടുകയും ഈ ആക്രമം നടത്തുന്ന വീഡിയോ പുറത്തുവിടുകയും ചെയ്തിരിക്കുകയാണ്. അയൺ ഡോമിന് മേൽ പതിച്ച ഹിസ്ബുള്ളയുടെ ഗൈഡഡ് മിസൈൽ അയൺ ഡോമിന്റെ ബാറ്ററി സിസ്റ്റത്തെ തകർക്കുന്ന വീഡിയോ ഹിസ്ബുള്ള പുറത്തുവിട്ടിരുന്നു. ഹിസ്ബുള്ള ഇസ്രായേലിനെ ചുട്ടരിക്കുമെന്ന് തന്നെയാണ് ഹസൻ നസ്രുള്ള ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഹിസ്ബുള്ളയുടെ ഒന്നാമത്തെ ലക്ഷ്യം അയൺ ഡോം സിസ്റ്റം തന്നെയാണ്. ഇതിനെ തകർക്കുന്നതിലൂടെ ഇസ്രായേലിന്റെ മർമ്മപ്രധാനമായ വ്യോമ പ്രതിരോധ ശക്തിയാണ് നിർവീര്യമാക്കപ്പെടുന്നത്. അയൺ ഡോം ലൊക്കേഷനുകൾ കണ്ടെത്തിയതിലൂടെ തങ്ങൾക്കത് സാധിക്കുമെന്ന് ഹിസ്ബുള്ള തെളിയിച്ചു കഴിഞ്ഞതാണ്. ആളില്ല വ്യോമ വാഹനങ്ങൾ ഉപയോഗിച്ച് ഇസ്രായേൽ സൈന്യത്തിന്റെ ദുർബല വശങ്ങളെ ഹിസ്ബുള്ള മനസ്സിലാക്കി കഴിഞ്ഞു. ഹിസ്ബുള്ളയുടെ ആയുധ ശേഖരം. സ്വന്തം രാജ്യമില്ലാത്ത വലിയ സൈനിക ശക്തിയാണ് ഹിസ്ബുള്ള. 1.5 ലക്ഷത്തിലധികം റോക്കറ്റുകളുടെയും മിസൈലുകളുടെയും വലിയ ശേഖരം അവരുടെ കയ്യിലുണ്ട്. കൂടാതെ വിമാനവേധ, ടാങ്ക് വേധ, കപ്പൽ വേധ മിസൈലുകളും അവരുടെ ആയുധ ശേഖരങ്ങളിലുണ്ട്. കൂടാതെ ഇറാൻ നിർമ്മിത റഅദ്, ഫജർ, സിൽസൽ തുടങ്ങിയ തീവ്ര പ്രഹരശേഷിയുള്ള റോക്കറ്റുകളും റഷ്യൻ നിർമ്മിത കട്യൂഷ റോക്കറ്റുകളും റഷ്യൻ നിർമ്മിത ആന്റി ടാങ്ക് കോർണറ്റ് മിസൈലുകളും ഇറാൻ തന്നെ നിർമ്മിച്ച തൂഫാൻ ആന്റി ടാങ്ക് മിസൈലുകളും ഹിസ്ബുള്ളയുടെ ആയുധ ശേഖരങ്ങളിലുണ്ട്. ഇസ്രായേലിന്റെ കയ്യിലുള്ള അമേരിക്കൻ നിർമ്മിത ടോ മിസൈലുകളെ തകർക്കാൻ ശേഷിയുള്ളതാണ് ഇറാൻ നിർമ്മിത തൂഫാൻ മിസൈലുകൾ. ഇസ്രായേൽ ഡ്രോണുകളെ തകർക്കാൻ ശേഷിയുള്ള സർഫേസ് ടു എയർ മിസൈലുകളും ഹിസ്ബുള്ളയുടെ ശേഖരങ്ങളിലുണ്ട്. റഷ്യൻ നിർമ്മിത യോക്കോണ്ട് ആന്റി ഷിപ്പ് മിസൈലുകളും ഹിസ്ബുള്ള തന്നെ സ്വന്തമായി വികസിപ്പിച്ചെടുത്ത അയ്യൂബ് മെർസാദ് മോഡൽ ഡ്രോണുകളും അടങ്ങിയ വലിയ ആയുധ ശേഖരങ്ങളുമായുള്ള ലോകത്തെ ഏറ്റവും വലിയ നോൺ സ്റ്റേറ്റ് സൈനിക ശക്തിയായ ഹിസ്ബുള്ള ഇസ്രായേലുമായി ഒരു അന്തിമ യുദ്ധത്തിനുള്ള തയ്യാറെടുപ്പിൽ തന്നെയാണ് നിലയുറപ്പിച്ചിട്ടുള്ളത്. ഇസ്രായേൽ ഏകപക്ഷീയമായി അമേരിക്കൻ പിന്തുണയോടെ നടത്തിയ ഗാസ യുദ്ധത്തിൽ പോലും 9 മാസമായി ലക്ഷ്യം കാണാതെ പ്രതിസന്ധിയിൽ അകപ്പെട്ടു നിൽക്കുന്ന ഇസ്രായേൽ ഹമാസിനേക്കാൾ എത്രയോ ഇരട്ടി പ്രഹരശേഷിയുള്ള സൈനിക ശക്തിയുള്ള ഹിസ്ബുള്ളയുടെ മുന്നിൽ ചാടി വീഴുന്നത് ഏറ്റവും വലിയ അബദ്ധമായിരിക്കും എന്ന തിരിച്ചറിവ് നെതന്യാഹുവിനും ജോ ബൈഡനും ഒരുപോലെയുണ്ട്. ഹിസ്ബുള്ളയുമായി ഒരു നയതന്ത്ര ചർച്ചയ്ക്കുള്ള സന്നദ്ധത ബെഞ്ചമിൻ നെതന്യാഹു അറിയിച്ചതോടൊപ്പം ഈ ചർച്ച ലക്ഷ്യം കണ്ടില്ല എങ്കിൽ തങ്ങൾ ഹിസ്ബുള്ളയെ തകർക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ലോകം ഏറെ ഭീതിയോടുകൂടി വീക്ഷിക്കുന്ന ഈ സാഹചര്യത്തിൽ ഹിസ്ബുള്ളയും ഇസ്രായേലും തമ്മിൽ ഒരു തുറന്ന യുദ്ധം നടക്കുകയാണെങ്കിൽ ഇത് ലെബനന്റെയും ഹിസ്ബുള്ളയുടെയും അതോടൊപ്പം ഇസ്രായേലിന്റെയും സർവനാശത്തിനുള്ള വഴിയൊരുക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല.